ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചൂടേറിയ ബാക്കി എല്ലാ ചർച്ചകൾക്കും ശേഷം എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തേക്ക് സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചർച്ച ആരംഭിക്കുന്നത് തന്നെ അനീഷിൽ നിന്നാണ്. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസുമായിട്ട് ഒരു അകലം എപ്പോഴും കീപ്പ് ചെയ്യുന്നതെന്ന്. അപ്പം ഇതിനൊക്കെ വ്യക്തമായ ഒരു ഉത്തരം അനീഷ് കൊടുക്കുന്നില്ല. പക്ഷേ അനീഷ് അവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഷാനവാസിനെ താന് ഉള്ളിലൊരു മിത്രമായി തന്നെയാണ് കാണുന്നത്. പക്ഷേ ഷാനവാസിൻ്റെ ചില സംസാര രീതികൾ അതത്ര ആക്സെപ്റ്റബിൾ അല്ലാത്തത് കാരണമാണ് ഇപ്പോഴും ആ ഒരു ഡിസ്റ്റൻസ് അവിടെ കീപ്പ് ചെയ്യുന്നതെന്നാണ് അനീഷ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് സുഹൃത്ത് ബന്ധങ്ങൾ പ്രണയബന്ധങ്ങൾ പോലെ തന്നെ മനോഹരമാണ്. അതുകൊണ്ട് വാതിൽ തുറന്നിടാനാണ് അനീഷിൻ്റെ അടുത്ത് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? സുഹൃത്ത് ബന്ധങ്ങൾ കടന്നു വരാനായിട്ട്. എന്താണെങ്കിലും ഇന്നത്തെ ഈ എപ്പിസോഡിന് ശേഷം അനീഷിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.